ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്നുണ്ടാ എൻ്റെ വീടിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കുക കേട്ടോ. നമ്മുടെ വീടിൻ്റെ ആ ഒരു റൂഫ് ടൈലിൻ്റെ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പല രൂപത്തിലുള്ള റൂഫ് ടൈലുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പല കളറുള്ള പല രൂപത്തിലുള്ള. ഇന്ന് നമ്മുടെ വീട്ടിൽ, അതായത് നമ്മുടെ വീടിൻ്റെ മുകളിൽ സെറ്റ് ചെയ്യുന്ന ആ ഒരു റൂഫ് ടൈലാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമസ്കാരമുണ്ട്, എന്താ വിശേഷം?
നമസ്കാരം. നല്ല വിശേഷം, സുഖം.
സുഖമാണ്. ഇത് എത്ര കളറുണ്ട് ശരിക്കും?
ഇതൊരു പത്തിലധികം കളേഴ്സ് ഉണ്ട്.
പത്തിലധികം കളേഴ്സ് ഉണ്ട്.
പത്തിലധികം കളേഴ്സ് ഉണ്ട്.
നമ്മുടെ വീടിന് ഏത് കളർ വേണ്ടി ആ കളറായിട്ട് മാറ്റി കൊടുക്കുകയാണ് നിങ്ങളുടെ പരിപാടി അല്ലേ?
അതെ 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 അതെ
ആണ്. അപ്പോൾ ഇത് പരിചയപ്പെടുത്താൻ കാരണം ഇത് ശരിക്കും നമ്മൾ കാണുമ്പോൾ ഒരു തകര ഷീറ്റ് പോലൊക്കെ ഉണ്ടായിരിക്കും. കൂടെ ഒക്കെ ബാക്കിൽ നോക്കുമ്പോൾ ഒരു ഷീറ്റ് പോലെ ആയിരിക്കും. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പുഴയിലെ മണലൊക്കെ ഇങ്ങനെ വെതറിടുന്ന രൂപത്തിലുള്ള ഒരു കോട്ടിംഗ് ആണ് ഇതിൻ്റെ മുകളിൽ. ഇപ്പൊ നമ്മൾ ചെയ്യുന്നത് ഈ വീടിൻ്റെ മുകളിൽ ചെയ്യുന്നത് നമ്മൾ കോൺക്രീറ്റിൻ്റെ മുകളിലാണ് ഇപ്പോൾ ചെയ്യുന്നത്. പക്ഷേ മുന്നേ ഇവർ വരികയാണെങ്കിൽ അവിടെ കോൺക്രീറ്റ് ചെയ്തിരുന്നില്ല കേട്ടോ. കാരണം ഇത് കോൺക്രീറ്റ് ചെയ്യാതെ തന്നെ ഫ്രെയിമിൻ്റെ മുകളിൽ അങ്ങോട്ട് നോക്കിയേ അതേ രൂപം നമ്മൾ മുകളിലൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെയും കോൺക്രീറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ കോൺക്രീറ്റ് ചെയ്തില്ലെങ്കിൽ പോലും ആ രൂപത്തിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ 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 ശരിക്കും ഇതിന് കോൺക്രീറ്റിൻ്റെ ആവശ്യമില്ല.
ആ ആ
കാരണം കോൺക്രീറ്റ് ഇല്ലാതെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള റൂഫ് ഉണ്ടാക്കാൻ വേണ്ടി ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ് ഈ ഒരു സ്റ്റോൺ കോട്ടഡ് ടൈൽ.
അപ്പൊ ശരിക്കും ഇതിന്റെ മറ്റൊരു കളർ കണ്ടില്ല, അതായത് ഓരോ ടീം ഒരു വീടിന്റെ വർക്ക് എടുക്കുമ്പോൾ പല ടീമുകളും പല മെറ്റീരിയലായിട്ട് വരും. അപ്പോൾ ഇവരെനിക്ക് രണ്ട് മൂന്ന് കളർ കൊടുത്തു വെച്ചാൽ എനിക്ക് രണ്ട് കളറാണ് ഇവരുടെ ഇഷ്ടപ്പെട്ടത്. ആ രണ്ട് കളറിന്റെ സാമ്പിൾ ഞാൻ അവിടെ വാങ്ങിച്ചു വെച്ചതാണ്. അതുപോലെ തന്നെ മറ്റൊരു കമ്പനിയുടെ വന്നിരുന്നു, ഇത് മറ്റൊരു കമ്പനിയുടെയാണ്. അപ്പോൾ അതും ഇതും എനിക്ക് നമ്മുടെ ആർക്കിടെക്റ്റിന് കാണിച്ചു കൊടുക്കുമ്പോൾ രണ്ടും വ്യത്യാസമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ വിലയിലും വ്യത്യാസമുണ്ട്, റേറ്റിലും വ്യത്യാസമുണ്ട്.
അതെ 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 അതെ
അപ്പോൾ അത് രണ്ടും ഞാൻ കാണിച്ചു തരാം. കാണുമ്പോൾ ഒരേ രൂപത്തിലുള്ളതാണ്. ഇതിൻ്റെ ബാക്ക് വശം നോക്കുമ്പോഴും ഇവിടെയൊക്കെ ഈ രൂപത്തിലാണ്. ഫൈസൽക്കാ, ഫൈസൽ എന്നല്ല പേര് പറഞ്ഞേ ആണ്.
അതെ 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 ഫൈസൽ കുടുക്കി.
അപ്പോ ആ ഫൈസൽ കുടുക്കി, കുടുക്കിന്ന് വീട്ടുമ്പോഴാണോ?
അതെ അതെ അതെ.
ആണ്, ഫൈസൽ കുടുക്കിട്ടാ. അത് കുടുക്ക നോക്കാം നമുക്ക്. ഓക്കെ, അപ്പൊ ഇതെന്താണ് ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം?
ഇത് ഇത് doktale. ഇത് വരുന്നത് സിങ്കാലും കോട്ടഡ് വൺ ഫിഫ്റ്റി ഗ്രാം സിങ്കാലും കോട്ടിങ്ങിലാണ് വരുന്നത്.
ആ അതെ,
അത് കാരണം അമ്പത് വർഷം വാറണ്ടി ഉണ്ട് ഇതിന്. അമ്പത് വർഷം.
അമ്പത് വർഷം ഗ്യാരണ്ടി നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇത് ഇതൊരു കാരണവശാലും തുരുമ്പെടുക്കില്ല.
അപ്പൊ നമ്മുടെ ആ ഒരു doktale കമ്പനിയുടെ ആ ഒരു സ്ട്രെങ്ത് എന്താന്നുള്ളത് നമ്മൾ കാണാൻ പോവാണ്. അതായത് ഇദ്ദേഹം പറയുന്നത് വേണമെങ്കിൽ ഇതിന്റെ മുകളിൽ കൂടെ നടന്ന് നടക്കെ ഓടി എന്ത് വേണമെങ്കിലും ചെയ്തോ, അതുപോലെ തന്നെ ഇത് വേണമെങ്കിൽ വളച്ച് നോക്കാന്ന് പറഞ്ഞിട്ട് വളയില്ല, വളച്ച് നോക്കാം.
ഇല്ല ഇല്ല, വളച്ച് നോക്കാം,
ഓക്കെ, അതെ. അയ്യോ, ഇത് ഇത് കാണുമ്പോഴല്ലോ അത് വളയില്ലട്ടാ.
വളയില്ല.
എത്ര വർഷം ഗ്യാരണ്ടി പറഞ്ഞ്?
ഇത് അമ്പത് വർഷം വാറണ്ടി ഉണ്ട്.
അതായത് നമ്മുടെ അടുത്ത തലമുറക്ക് വേണ്ടി നമ്മൾ ചെയ്തു നോക്കുകയാണ്.
അതെ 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 അതെ.
നമ്മൾ പോയത് പോയത് അവിടെ ഉണ്ടാവും പറയുന്നത് അമ്പത് വർഷം ഗ്യാരണ്ടി പറയുന്നത് കേട്ടാ.
ഡോക്ടൈലിൻ്റെ സ്ട്രെങ്ത് വേറെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള വേറെ ഒരു പ്രോഡക്റ്റിനും ഇല്ല. ജസ്റ്റ് ഹരീഷ് ഭായി അതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇത് ഇത് ഇതുപോലെ തന്നെ വെയിറ്റിലൊന്നും വലിയ വ്യത്യാസമൊന്നും തോന്നില്ല.
ഇത് ഡോക്ടൈലല്ല, ഓക്കെ, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ നോക്കൂ നോക്കൂ.
ഇത് മറ്റൊരു കമ്പനിയുടെയാണ്. വളയുന്ന പൊട്ടുന്ന അത് വളയുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് അങ്ങനെ നോക്കി കഴിഞ്ഞാൽ തന്നെ വളയുന്നുണ്ട്, ഇതാ ഈ രൂപത്തിലാവുന്നുണ്ട്. അപ്പോൾ അതാണ് അതിൻ്റെ വ്യത്യാസം അല്ലേ?
അതെ, ഡോക്ടൈലിൻ്റെ പ്രത്യേകത.
അതിൻ്റെ ആ ഒരു മെറ്റലിൻ്റെ ഒക്കെ വ്യത്യാസമായിരിക്കും അല്ലേ?
അതെ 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 അതെ, അത്രയും സ്ട്രോങ് ആണ് ഡോക്ടൈൽ.
പക്ഷെ ഇത് കാണുമ്പോൾ ഒരു വ്യത്യാസം നമുക്ക് തോന്നില്ല കണ്ടാ, കാണുമ്പോൾ ഒരു തോന്നില്ല,
കാണുമ്പോൾ ഇല്ല, കാഴ്ചയിൽ അധികം വ്യത്യാസം തോന്നുന്നില്ല. ഡോക്ടൈലിന്റെ ആ ഒരു ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ഇന്ത്യയിൽ വേറെ കിട്ടില്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് കിട്ടില്ല, ഷുവർ.
കിട്ടില്ല കിട്ടില്ല എന്ന് തന്നെ പറഞ്ഞത്. ഇത് എത്ര വർഷമായിട്ട് നമ്മുടെ കമ്പനി?
ഇതിപ്പോൾ നമ്മളിപ്പോൾ എട്ട് വർഷമായിട്ട് ഈ സാധനം ഇന്ത്യയിൽ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്.
അടുത്തുനിന്ന് കാണുമ്പോൾ ഒരു കളറൊക്കെ കാണും, പക്ഷെ ഇതൊരു ഒരു ബ്ലാക്ക് ഷെയ്ഡോട് കൂടിയാണ്, രണ്ട് കളറായിട്ടാണ് കാണുന്നത് അടാ അല്ലേ? പക്ഷെ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ അറിയില്ല, കുറച്ച് അകലെന്ന് നോക്കുമ്പോഴാണ് രണ്ട് രൂപത്തിൽ ഷെയ്ഡാ വരിക.
അതെ അതെ അതെ, ഡബിൾ ഷെയ്ഡ് അത് വരുന്നത്. അതെ അതെ, ബ്ലാക്ക്.
ഇത് ശരിക്കും എന്ത് സ്റ്റോണാണ് ശരിക്കും? ഇത്
ഇത് നാച്ചുറൽ സ്റ്റോൺ ഗ്രാനുൾസ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു eighty percent natural stone granules ആണ് ഇതിൽ വരുന്നത്.
ഇത് ഏത് നാട്ടിലെ സ്റ്റോൺ അത് ശരിക്കും?
ഇതിപ്പോൾ ഇത് പല രാജ്യങ്ങളിലും സ്റ്റോൺ വരുന്നുണ്ട്. നമുക്ക് മെറ്റീരിയൽ വരുന്ന മലേഷ്യയിൽ നിന്നാണ്.
ആ ഹാ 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 ആ ഓ ഇതാണ് സ്റ്റോണ്.
ഇതുണ്ട്, ഇതുപോലെയാണ്. അതെ അതെ അതെ, ഇങ്ങനെ ഉണ്ടാവുക.
ഓ ഇങ്ങോട്ട് നോക്കിയേ, അത് ശരി, ഒരേ വലിപ്പത്തിലുള്ള കുറേ സ്റ്റോണുകൾ അല്ലേ?
അതെ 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 അതെ.
ഇതിപ്പോ ഇനിയിപ്പോ ഞാൻ ചോദിച്ച നേരത്തെ ഒരു ചോദ്യമാണ്, ശരിക്കും മഴ പെയ്യുമ്പോൾ ശബ്ദം വരുമെന്നുള്ളത്. നിങ്ങൾ തന്നെ പറയുന്നു ഇത് നമുക്ക് ശരിക്കും കോൺക്രീറ്റ് ചെയ്യാതെ തന്നെ ഇത് വെക്കാൻ പറ്റുന്നുള്ളത്. അപ്പം അങ്ങനെ ആവുമ്പോൾ മഴ പെയ്യുമ്പോൾ നല്ല ശബ്ദം വരില്ലേ എന്നുള്ളൊരു സംശയം ഉണ്ടാവും.
ഇല്ല, മഴയത്ത് ഇതിന് സൗണ്ട് ഇല്ല. കാരണം ഈ ഗ്രാനൂൾസിൻ്റെ മേലെ മഴ വരുന്ന സമയത്ത് ഒരിക്കലും സൗണ്ട് താഴേക്ക് വരില്ല.
ആ ആ വരില്ല, ടെസ്റ്റ് ചെയ്യാം തീർച്ചയായിട്ടും.
നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
ആ ഫൈസൽക്കാ ഒന്ന് അടിച്ചു നോക്കല്ലേ?
ആ ആ അടിച്ചോ.
ആണേ. അപ്പൊ നമ്മളത് ഈ ഒരു ഷീറ്റ് മുകളിൽ നമ്മൾ അടിച്ചു നോക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഓ നല്ല ശബ്ദമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടൈലിന്റെ മുകൾക്ക് നമ്മൾ അടിച്ചു നോക്കുക അല്ലേ?
അതെ അതെ
അടിച്ചു നോക്കുകയാണ്. ഓ ഇങ്ങോട്ട് നോക്കിയേ, ഡോക്ടൈലിന്റെ മുകളിലൊക്കെ അടിച്ചു നോക്കുമ്പോ എന്താ പറയാ, നമ്മുടെ ആ ഒരു ഭൂമിയിലൊക്കെ അടിക്കുന്ന ആ ഒരു ശബ്ദം മാത്രമേ ഉള്ളൂ. അടാ അടാ അതിന്റെ വ്യത്യാസം അടാ ആടേ പൊളി. അത് വെറുതെ അല്ല പറഞ്ഞു താഴേക്കൊന്നും ഒരു ശബ്ദം ഉണ്ടാവില്ല എന്ന് പറയുന്നത് അല്ലേ?
അതെ അതെ.
ഞാൻ വിചാരിച്ചു ഇതൊക്കെ കൂടി കൂടി നടക്കണ്ടപ്പോഴേ ഒരാഴ്ചത്തെ വർക്കൊക്കെ വന്നു പെട്ടെന്ന് പരിപാടിയല്ലേ
പെട്ടെന്ന് ഇന്ന് ഈ ഒരു ദിവസം കൊണ്ട് ചെയ്തല്ലേ ഇത്.
ചെയ്താണ് ഈ കാണുന്നത്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞിരുന്നു ഇതിന്റെ മുകളിലൂടെ ധൈര്യമായിട്ട് നടക്കാൻ ഒരു കുഴപ്പമില്ല എന്ന് അല്ലേ?
അതെ, ധൈര്യത്തിലടക്കം.
പൊട്ടൊന്നുമില്ല, ഒരു കുഴപ്പമില്ല. ഓ അടിപൊളി അടിപൊളി. ഇതിന്റെ മുകളിൽ ശരിക്ക് നമ്മളിപ്പോൾ റോഡ് സൈഡൊക്കെ ആണെങ്കിൽ വണ്ടികളൊക്കെ പോയിട്ട് ഒരുപാട് പൊടിയൊക്കെ വന്നിട്ട് ഇങ്ങനെ കച്ചറാവാൻ ചാൻസ് ഉണ്ട്. അതായത് അഴുക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കിത് അടിച്ച് കഴുകാൻ പറ്റില്ലേ?
ഇല്ല, അഴു അഴുക്ക് വന്നാലും പ്രഷർ വാഷ് ചെയ്യുക, അല്ലെങ്കിൽ ആദ്യത്തെ ഒരു രണ്ട് മഴ കൊണ്ടാൽ തന്നെ അത് ക്ലീൻ ആയിക്കോളും.
ആ ആ ആ ആ ആ ആവശ്യം വരുന്നില്ല.
വേറെ നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇല്ല,
ഇനിയിപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ തന്നെ നമ്മളിപ്പോൾ നേരത്തെ ചെയ്ത മാതിരി ആ പ്രഷർ വാഷർ കൊണ്ട് തന്നെ അടിച്ച് കളഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പാടില്ല.
പ്രഷർ വാഷ് ചെയ്താൽ മതി, ഒന്നും സംഭവിക്കില്ല.
ഇവിടെ നോക്കിയേ, എങ്ങനെ നടന്നാലും ഇതിൻ്റെ മുകളിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. സെൻട്രൽ ചവിട്ടിയാലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ ഓരോ ടൈലുകൾ ഇങ്ങനെയാണ് ലോക്ക് ചെയ്യുന്നത് കേട്ടോ. ഇതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ കൂടെ ഇതേ രൂപത്തിൽ ഇത് എത്ര മീറ്ററാണ് വരുന്നത് ഓരോ ഷീറ്റുകളും?
ഇതൊരു tile one thirty four centimetre വരും ലെങ്ത്ത്.
അതെ അല്ലേ? അപ്പോൾ ഇതേമാതിരി ലോക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ സൈഡിൽ ഓരോ സ്ക്രൂകൾ കൊടുക്കുന്നു. കഴിഞ്ഞു. അതെ അല്ലേ?
കഴിഞ്ഞു.
അതേമാതിരി താഴത്തും കൊടുക്കുന്നു അല്ലേ? ശരിക്കും പറഞ്ഞത് താഴേക്ക് ഇറങ്ങുമ്പോൾ സ്ലിപ്പ് ആവാനൊരു ചാൻസ് ഇല്ല. പക്ഷേ നല്ല ഗ്രിപ്പാണ്. അതാ മണലൊക്കെ ഉള്ളതുകൊണ്ട് അല്ലേ?
അതെ, മണലുള്ളതുകൊണ്ടാണ് അത്.
ശരിക്കും ആ സ്റ്റോണുകളുള്ളതുകൊണ്ട് തന്നെ നല്ല ഗ്രിപ്പാണ് ഇതിനാണ്. അങ്ങനെ നിൽക്കാൻ പറ്റും നമുക്ക്. അപ്പം നമ്മളെ വീടിന്റെ മുകളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ദാ ഈ രൂപത്തിലാണ് സെറ്റ് ചെയ്യുന്നത്. ശരിക്കും ഇതിന് ലീക്കേജ് വരാൻ ചാൻസ് ഉണ്ടോ? അതായത് മഴ പെയ്യ പലരുടെ ഒരു സംശയമായിരിക്കും.
ഇല്ല, അതെ അതെ അതെ,
കാരണം ഇതിപ്പോൾ ഇത്രയും ഒരു ഷീറ്റ് കാണുന്നു, ഇത് ചിലപ്പോൾ പറന്നു പോകാൻ ചാൻസ് ഉണ്ടോ, ലീക്കേജ് വരാൻ ചാൻസ് ഉണ്ടോ പിന്നീട് എന്നൊക്കെ ഉള്ളൊരു സംശയമുണ്ട്. ശരിക്കും അങ്ങനെ ഒരു ചാൻസ് മഴ പെയ്താൽ?
ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂഫിങ്ങിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള ലോക്കിംഗ് സിസ്റ്റം ഡോക്ടൈൽ വരുന്നത്. ഈ ഒരു ലോ അതെ, ഈ ഒരു ഈ ഒരു ലോ അത് അത് റിഡ്ജ്, അതിൻ്റെ റിഡ്ജ്
ഓ അതൊക്കെ അതൊക്കെയാണ് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ മോ അപ്പം മോളിൽ വെക്കുന്നത് റിഡ്ജാണ്. ആ റിഡ്ജ് വെച്ച് അതേമാതിരി തന്നെ അത് സ്ക്രൂ ചെയ്യുന്നു.
അത് അവിടെ തന്നെ സ്ക്രൂ ചെയ്യും.
എന്നെങ്കില്ലേ പിന്നെ ഈ സേ കൊടുങ്കാറ്റ് വന്നാലേ അനങ്ങില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, പിന്നെ ആണെങ്കിൽ ഇത് കൊടുങ്കാറ്റ് വന്നു കഴിഞ്ഞാൽ ഇതാണെങ്കിൽ. അതെ അതെ അതെ
ആദ്യം ഇവരുടെ ഷോപ്പിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷോപ്പിൽ പോയപ്പോൾ ഒട്ടനവധി കളറുകൾ ഏതാണ് നമുക്ക് സെലക്ട് ചെയ്യാന്നുള്ള രൂപത്തിലാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ആ നിങ്ങളുടെ ഷോപ്പിൽ നിങ്ങളുടെ ഷോപ്പിൽ വന്നാൽ പെട്ടുപോകും.
അതെ അതെ പത്തിലധികം കളേഴ്സ് ഉണ്ട് അവിടെ. അതെ, കൺഫ്യൂഷൻ ആവും.
കാരണം ഈ ഏതെടുക്കാന്നല്ല, നമ്മൾ ഡ്രസ്സ് കടയിലൊക്കെ കയറിയ വരികയാണ്.
അതെ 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 അതെ
കാരണം അങ്ങനെയാണ് നമ്മൾ ഈ ഒരു കളറിലേക്ക് എത്തിയിട്ടുള്ളത്. എത്ര കളറുണ്ട് ശരിക്കും?
പത്തിലധികം കളേഴ്സ് ഉണ്ട്, പത്തിലധികം കളേഴ്സ് ഉണ്ട്.
പത്തിലധികം കളേഴ്സ് ഉണ്ട്.
അതെ അതെ
അതല്ലേ? ഒക്കെ ഈ ഒരു ഈ ഒരു ടൈൽ തന്നെയാണോ അതോ
അതെ doktale മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നുമില്ല.
ചെയ്യുന്നുള്ളൂ?
റൂഫിങ്ങിൽ doktale മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ ആർക്കിടെക്ട്സ് ആണെങ്കിലും ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഓൾമോസ്റ്റ് എല്ലാ പ്രോജക്റ്റിലേക്കും ഇത് തന്നെ ചെയ്യാൻ തുടങ്ങി.
ഓക്കെ ഓക്കെ. അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ അതെ.
ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിയപ്പോൾ എല്ലാവരും
കാരണം അതെൻ്റെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, വൺ വൺസ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്താൽ പിന്നെ നമുക്കതിൽ മെയിൻ്റെനൻസ് ഇല്ല. ഒരു പ്രാവശ്യം ഇൻവെസ്റ്റ് ചെയ്താൽ പിന്നെ മെയിൻ്റെനൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ വേറൊരു കോസ്റ്റ് ഇതിന് കാണേണ്ട ആവശ്യമില്ല. കാരണം ഏത് ആർക്കിടെക്റ്റിനും ഏറ്റവും വലിയൊരു തലവേദന വീടുണ്ടാക്കുമ്പോൾ റൂഫിങ്ങിലാണ്.
ആ
കാരണം അതിന് ഒരു നല്ല പെർമനൻ്റ് ഒരു സേഫ് ആയിട്ടുള്ളൊരു സൊല്യൂഷൻ ഇല്ല. എല്ലാത്തിലും പ്രശ്നങ്ങളുണ്ട്.
ആ
ലീക്ക് വരാൻ, പിന്നെ കാറ്റ് വന്നു കഴിഞ്ഞാൽ പറന്നു പോവുക, പിന്നെ അതിൽ ഫംഗൽ വരും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ.
ആ
ഇത് എല്ലാത്തിനുള്ളൊരു സൊല്യൂഷൻ ഇത് doktale.
അപ്പോൾ ഈ കാണുന്ന ആരുടെയൊക്കെ വീടിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഇത് ഇടണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, ഇത് വാങ്ങിക്കണം അല്ലെങ്കിൽ ഇത് ഫിറ്റ് ചെയ്യണമെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ശരിക്കും എന്താ ചെയ്യുന്നത്?
നമ്മളെ വിളിച്ചാൽ വിളിച്ചാൽ നമ്മളെല്ലാ എല്ലാ ഡിസ്ട്രിക്റ്റിലും എല്ലായിടത്തും സർവീസ് ഉണ്ട്.
നിങ്ങളുടെ ആ നമ്പറിൽ ഞാൻ വിളിച്ചാൽ മതി, തന്നെ വിളിച്ചാൽ മതി.
നമ്മൾ സെയിൽസ് പേഴ്സൺ ഉണ്ട്, സാമ്പിളായിട്ട് അവിടെ സൈറ്റിൽ പോയി കാര്യങ്ങൾ ചെയ്ത് കൊടുക്കും.
കേരളത്തിലെ എവിടെയാണെങ്കിലും ചെല്ലും, ഇന്ത്യയിലെ എവിടെയാണെങ്കിലും അവിടെ എത്തും.
എവിടെയാണെങ്കിലും ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ചെയ്യും, എവിടെയാണെങ്കിലും ചെയ്യും.
അതല്ലേ? അതായത് നിങ്ങൾ ഒത്തിരി കളറുകൾ ഇവിടെ കൊണ്ടുവന്നിരുന്നു, അതുപോലെ തന്നെയാണ് നിങ്ങൾ കൊണ്ടുവരും, ആ ടൈല് കൊണ്ടുവരും.
അതെ അതെ അതെ, എല്ലായിടത്തേക്കും പോകുന്നു. അതെ അതെ
ഈ കാണുന്ന പലവർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഇതെങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് എന്നുള്ളത്.
അതെ. റേറ്റ് എന്ന് ഇതിനിപ്പം സ്ക്വയർ ഫീറ്റിന് വൺ തേർട്ടി ഫൈവ് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ ആ
One thirty five to one fifty five വരെ ഉണ്ട്.
ഓ ആ
അതായത് ടൈലിന് മാത്രം. മൊത്തത്തിൽ ചെയ്തു വരുമ്പോൾ ഒരു ടു ഫിഫ്റ്റി ടു ടു എയ്റ്റീൻ്റെ ഉള്ളിൽ അത് തീരും.
തീരും. ഓ ഓ ഓ ഓ നിങ്ങളുടെ വർക്കിംഗ് ചാർജും അതുപോലെ തന്നെ ആ ഫ്രെയിം എല്ലാം കൂടിയിട്ട് അല്ല?
മൊത്തത്തിൽ എല്ലാ വർക്കും ഇൻക്ലൂഡിങ് ഫ്രെയിം വർക്കും ഇൻസുലേഷനും എല്ലാം എല്ലാം കൂടി ചെയ്ത് വരുമ്പോഴത്തേക്ക് two fifty to two eighty അതിൻ്റെ ഉള്ളിൽ തീരും.
സ്ക്വയർ ഫീറ്റിന് ടു ഫിഫ്റ്റിയുടെ ഓ ഓ ഓ ശരി
ശരിക്കും സെറാമിക് ടൈലാണെങ്കിലും ഏകദേശം ആ ഒരു കോസ്റ്റ് തന്നെ വരുന്നുണ്ട്.
വരുന്നത്.
അതെ, കാരണം ഇതിൽ നമുക്ക് ഈ സ്റ്റീലിൽ കുറേ കോസ്റ്റ് കുറക്കാൻ പറ്റും.
ആ ആ ആ ആ അപ്പോൾ നിങ്ങൾ പറഞ്ഞൊരു കാര്യം, അതായത് അടുത്ത തലമുറയ്ക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ പോലെ അമ്പത് വർഷം ഗ്യാരണ്ടി അവർ കൊടുക്കുന്നു പറഞ്ഞു കേട്ടോ.
അതുകൊണ്ടാണ് ടു ഫിഫ്റ്റിയിൽ നിൽക്കുന്നത്. അതെ അതെ അതെ
അമ്പത് വർഷത്തിൽ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും നിങ്ങൾ മാറ്റി റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടി ആണോ?
അതെ, അമ്പത് വർഷം ഫിഫ്റ്റി ഇയേഴ്സ് വാറണ്ടിയാണ്, പ്രോഡക്റ്റ് വാറണ്ടി. ഒരിക്കലും ഈ സാധനം നശിച്ചു പോവില്ല. ഇനി എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും മാറ്റി കൊടുക്കും.
അപ്പം ഞാൻ സുഹൃത്തുക്കളെ, ഇവരുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആരുടെയൊക്കെ വീടിൻ്റെ വർക്ക് നടക്കുന്നുണ്ടെങ്കിലോ നിങ്ങളുടെ ആ ഒരു ഫാമിലി അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ സുഹൃത്തുക്കൾ ആരെയൊക്കെ വീടിൻ്റെ വർക്ക് നടക്കുകയാണെങ്കിൽ ഉപകാരപ്പെടട്ടെ, ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം വെറൈറ്റി വെറൈറ്റി വീടുകളാകട്ടെ അല്ലേ?
അതെ അതെ.
അപ്പം ഞാൻ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.